നമസ്കാരം, എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കോട്ടപ്പുറം ചേട്ടൻ്റെ വൈബ്. നമസ്കാരം. നമ്മുടെ ഒരു സഹോദരനുണ്ട്. ഞാൻ അദ്ദേഹവുമായിട്ട് വളരെ കമ്പനിയായിരുന്നു. പക്ഷേ അദ്ദേഹം ഇപ്പോൾ പെന്തക്കോസ്തുകാരെ നേരെയാക്കാൻ വേണ്ടി നടക്കുകയാണ്. ഞാൻ പറയുന്ന മെത്രാന്മാരെ നേരെയാക്കാൻ സമയമില്ലേ കോട്ടപ്പുറം ചേട്ടാ? ഇല്ലേ? നിങ്ങളുടെ ഇടയിൽ തന്നെ എന്തൊക്കെ ദുരാചാരങ്ങളുണ്ട്. ഇതെല്ലാം ക്രിസ്തീയമാണോ ചേട്ടാ? ഇതൊക്കെ ഇതിനെ നേരെയൊക്കെ വിടി ചെയ്യണ്ടേ? ബൈബിൾ വായിച്ചു നോക്കി ക്രിസ്തീയമല്ലാത്ത കാര്യങ്ങളല്ലേ ചേട്ടാ എതിർക്കേണ്ടത്? നിങ്ങളും കാണിക്കുന്നത് തെറ്റല്ലേ? കോട്ടപ്പുറം ചേട്ടന് ഇപ്പോൾ ആവശ്യമെന്ന് പറയുന്നത്, ചേട്ടൻ പറയുന്നത് പാസ്റ്റർമാർ തെണ്ടാൻ നടക്കുകയാണ്, പണമോഹികളാണെന്നുള്ളതാണ്. പിന്നെ ഇവർക്ക് യാതൊരു പണമോഹവുമില്ല. ഇവരെ രണ്ട് വിഭാഗങ്ങൾ തെരുവിൽ തമ്മി തല്ലി മണ്ട കീറുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്വത്തിന് വേണ്ടി യാതൊരുവിധ ആഗ്രഹവുമില്ലാത്തതാണ് കോട്ടപ്പുറം ചേട്ടൻ്റെ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ. ചേട്ടാ, സ്വത്തിൻ്റെ കാര്യമൊന്നും പറയല്ലേ. സ്വത്തിൻ്റെ ആർത്തിയാണ് നിങ്ങൾ നടുറോഡിൽ കിടന്ന് അടിക്കുന്ന അടി, പള്ളിക്ക് വേണ്ടി, സ്വത്തിന് വേണ്ടി. എന്നിട്ട് വിളിക്കുന്ന വിളി എന്താണ്? യേശുവിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ചാടി നെഞ്ചി ചവിട്ടുന്നത്. അപ്പോൾ അതുപോലെ ചേട്ടൻ്റെ ഇടയിലുള്ള കാര്യങ്ങൾ ഒന്ന് പരിഹരിക്കേണ്ട ചേട്ടാ, അതൊക്കെ ഒന്ന് പരിഹരിക്കണം. എന്തായാലും ഞങ്ങൾക്കത് എങ്ങനെ പരിഹരിക്കണം ചേട്ടനെ പറഞ്ഞു തരാം. പക്ഷേ ചേട്ടനൊരു കാര്യം ചെയ്യണം. ചേട്ടൻ പാസ്റ്റർമാർ വെളിയിൽ പോകുന്നു, പണം സമ്പാദിക്കുന്നു. അല്ല, ഒരു വിസ എടുത്ത് വെളിയിൽ പോയി ശുശ്രൂഷയ്ക്ക് പോകുന്നത് തെറ്റാണോ? എന്ത് തെറ്റാണ്? അവരവിടെ പോയി കർത്താവിന് വേണ്ടി സംസാരിച്ചല്ലേ സ്വത്രക്കാഴ്ച വാങ്ങിക്കുന്നത്? തെറ്റാണോ? നമുക്കൊരു കാര്യം ചെയ്യാം. കോട്ടപ്പുറ ചേട്ടൻ പറയുന്ന കാര്യം കുറച്ച് കാര്യങ്ങൾ കേൾക്കാം. കേട്ടിട്ട് ചേട്ടനോട് കുറച്ച് കാര്യം ഉപദേശിക്കാം. ചേട്ടൻ നമ്മൾ ഉപദേശിച്ചാൽ പോരല്ലോ, ചേട്ടനെ അങ്ങോട്ട് ഉപദേശിക്കണ്ടേ നമുക്ക്. കേട്ടാ, പറയാട്ടാ.
ഇപ്പോൾ പാസ്റ്റർമാർക്ക് ഗൾഫിൽ വലിയ പ്രിയമില്ല. പോകുന്ന വണ്ടിക്കൂലി പോലും കിട്ടാതെ അലഞ്ഞു തിരിഞ്ഞ് നാട്ടിലെത്തുന്ന അനുഭവമാണ് പലർക്കും പങ്കുവയ്ക്കാനുള്ളത്. ഈ അടുത്ത കാലത്ത് വരെയും എങ്ങനെയും ഒരു വിസിറ്റ് വിസ സംഘടിപ്പിച്ച് ആരുടെയെങ്കിലും കയ്യോ കാലോ പിടിച്ച് താമസ സൗകര്യവും ഉറപ്പാക്കി ഒരു മാസത്തേക്കോ 2 മാസത്തേക്കോ ഗൾഫിലോട്ട് പറക്കും. അവിടെ ചെന്നിട്ട് ആരെങ്കിലും ഒക്കെ വശത്താക്കി പെന്തക്കോസ്ത് കൂട്ടായ്മകളിലും സഭകളിലും ഒക്കെ കറങ്ങി പരമാവധി കളക്ഷൻ ഒപ്പിക്കും. കൂടാതെ പലരുടെയും വീടുകൾ സന്ദർശിക്കും.
ചേട്ടന് ഭയങ്കര വിഷമം,
ചുരുക്കത്തിൽ ഒരു ട്രിപ്പ് പോയി വരുമ്പോൾ ലക്ഷങ്ങളാണ് കയ്യിലിരിക്കുന്നത്.
വിഷമത്തോടെ വിഷമം.
പിന്നെ വാചകമടി പോലിരിക്കും കവറിന്റെ കനം കൂടുകയും കുറയുകയും ചെയ്യുന്നത്. ഒരു വർഷം തന്നെ 2-3 പ്രാവശ്യം ഒരു ഉളുപ്പുമില്ലാതെ കയറി ചെല്ലുന്ന പാസ്റ്റർമാരുമുണ്ട്. ഇങ്ങനെ മാസത്തിൽ 30 ദിവസവും പലരും മാറി മാറി ചെല്ലുന്നത് കൊണ്ട് ആളുകൾ അങ്ങ് മടുത്തു, കൊടുത്തു മടുത്തു, ഇവരെ സ്വീകരിച്ചു മടുത്തു, ഇവർക്കൊരു ചായ കൊടുത്തു മടുത്തു.
ചേട്ടൻ്റെ കയ്യിൽ ലിസ്റ്റുണ്ട്.
ഇപ്പോഴിങ്ങനെ നാട്ടിൽ നിന്നും കുറ്റിയും പറിച്ചു വന്ന് വിളിക്കുമ്പോൾ ആരും ഫോൺ എടുക്കാറില്ല.
ഓ, ഭയങ്കരം.
അബദ്ധത്തിൽ ആരെങ്കിലും എടുത്താൽ നമ്പർ ബ്ലോക്ക് ചെയ്യും, അല്ലെങ്കിൽ പിന്നീട് വിളിച്ചാൽ എടുക്കില്ല. അതോടെ പല പാസ്റ്റർമാരും ഇപ്പോൾ ഗൾഫിലേക്ക് പോകാറില്ലെന്നാണ് കരക്കമ്പി.
കരക്കമ്പിയ
അവിടുത്തുകാർ പറയുന്നത് കേട്ടാൽ ഇവരെ നാട്ടിലും ഏഴയലത്ത് അടുപ്പിക്കില്ല.
അതാരാണാവോ?
അവിടെ ഒരു ചർച്ചിൽ ആരാധനയ്ക്ക് പോയാൽ ഒന്നാമത് ചെറിയ ഹാളായിരിക്കും, ചെറിയ കുടിസുമുറികളായിരിക്കും.
ആ, വലിയതിനാണ് ചേട്ടൻ അടികൂടെയല്ലേ?
അതിൽ ഞെങ്ങി ഞെരുങ്ങിയിരുന്നാണ് ആരാധിക്കുന്നത്. അതിൽ തന്നെ ഒരു 15-20 ഗസ്റ്റ് പാസ്റ്റർമാർ കാണും. കേരളത്തിൽ നിന്നും വന്നിരിക്കുന്നതാണ് സുവിശേഷം അറിയിക്കാൻ. നന്നായി ഒരു മെസ്സേജ് കേൾക്കാൻ പലരും കൊതിച്ചിട്ടുണ്ട്. പക്ഷെ അതിന് സഭയിൽ
അല്ല, കേരളത്തിൽ നിന്ന് വിദേശത്ത് പോകണ്ടേ? വിദേശത്ത് പോയോ സഭകൾ സന്ദർശിച്ച് സുവിശേഷം അറിയിക്കണ്ടേ? ദൈവമക്കളോട് പ്രസംഗിക്കണ്ടേ? ചേട്ടൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? ചേട്ടൻ്റെ സഭയ്ക്ക് സുവിശേഷം അറിയിക്കണ്ട. ഞങ്ങളുടെ പാസ്റ്റർമാർ പല വിദേശ രാജ്യങ്ങളിൽ പോയി സുവിശേഷം അറിയിക്കും, അവർ പ്രസംഗിക്കും, അവർ സ്വോത്രക്കാഴ്ച വാങ്ങിക്കും. അത് അവരുടെ ഇടയിലല്ലേ, അല്ലാതെ ആരെ മോട്ടിക്കുന്നില്ലല്ലോ. ദൈവമക്കളെ കാണുന്നു, സഭകൾ സന്ദർശിക്കുന്നു, അവർ ശുശ്രൂഷിക്കുന്നു, പൈസ വാങ്ങിക്കുന്നു. എന്താ കുഴപ്പം ചേട്ടാ? വല്ല കുഴപ്പമുണ്ടോ അതിനുവേണ്ടി? മോട്ടിക്കുകയല്ലല്ലോ ഇത്. പിന്നെ പാസ്റ്റർമാർക്ക് ജീവിക്കാൻ സമ്പത്ത് വേണ്ടേ? പൈസ വേണ്ടേ? അവരെ ജോലി എന്താണ്? സുവിശേഷം പ്രസംഗിക്കുക. സുവിശേഷം പ്രസംഗിച്ച് കിട്ടുന്ന കാശ് കൊണ്ട്, അതായത് ഇടയൻ ആടുകളുടെ പാല് കൊണ്ട് ഉപജീവിക്കണമെന്ന് പറഞ്ഞ പോലെ ജീവിക്കുക. അവർ ശുശ്രൂഷിക്കാൻ പോകുന്നു, വിസ എടുത്ത് പോകുന്നു, ഇറങ്ങുന്നു, അവർ ദൈവദിനം സംസാരിക്കുന്നു, കിട്ടുന്ന പൈസ അവർ കുടുംബത്തിന് വേണ്ടിയും സഭയ്ക്ക് വേണ്ടി കരുതുന്നു. ഇതിലെന്താണ് ചേട്ടാ തെറ്റിരിക്കുന്നത്? മോട്ടിക്കുകയാണോ അവർ ചെയ്യുന്നത്? തെരുവിൽ കിടന്ന് തമ്മിലടിക്കുകയാണോ? സ്വത്തിന് വേണ്ടി തമ്മിലടിക്കുകയാണോ? യേശുവിൻ്റെ നാമത്തിൽ നെഞ്ചി ചാടി ചവിട്ടുകയാണോ? ഇല്ലല്ലോ, ഇതൊന്നും ചെയ്യുന്നില്ലല്ലോ. പിന്നെ ചേട്ടൻ എന്തിനാണ് ഇത്ര ഇളക്കം കാണിക്കുന്നത്? ചേട്ടന് വല്ല കുഴപ്പമുണ്ടോ? അല്ല, അറിയാമോ ഞാൻ ചോദിക്കുകയാണ്, വല്ല കുഴപ്പമുണ്ടോ? നിങ്ങളുടെ ഇടയിലുള്ള കുറേ ദുരാചാരങ്ങൾ നിർത്താൻ നോക്ക്. എത്രമാത്രം ദുരാചാരമാണ് നിങ്ങളുടെ ഇടയിലുള്ളത്. എന്നിട്ടാണോ ചേട്ടാ ഇങ്ങോട്ട് കയറി നെഞ്ചി ചവിട്ടാൻ വരുന്നത്? കൊത്തി കൊത്തി മുറത്തി കയറി കൊത്തല്ലേ, ചുണ്ടി കൊട്ട് കിട്ടും. ഓക്കെ, ബാക്കി പറ.
അവസരമില്ല. നിരനിരയായിരിക്കുന്ന മുഴുവൻ ഗസ്റ്റുകൾക്കും 2 വാക്ക് പറയാൻ അവസരം കൊടുക്കണം.
ഓ ചേട്ടൻ കണ്ടോണ്ടിരിക്കുക.
3 മിനിറ്റ് 5 മിനിറ്റ് സമയം കൊടുക്കും. ഈ ദ്രവ്യാഗ്രഹികൾ എന്ത് ദൂത് പറയാനാ?
ഓ,
അഥവാ
ദ്രവ്യാഗ്രഹം എന്ന് പറയുന്ന സംഭവം ഇല്ലാത്ത ഒരു സഭയാണ് ഇവരുടെ ഓർത്തഡോക്സ് വിഭാഗങ്ങൾ. ദ്രവ്യാഗ്രഹം ഒട്ടുമില്ല. കൊള്ളാം, ബെസ്റ്റായിരിക്കുന്നു. എവിടെയെല്ലാം എവിടെയെല്ലാം എന്തെല്ലാം പിരിവ് നടത്തി നാനാജാതി മതസ്ഥരെ കയ്യിൽ നിന്ന് പിരിക്കാമോ? യേശുവിനെയും മറ്റ് വിശുദ്ധന്മാരെ വെച്ച് പല ആചാരങ്ങളും അനുഷ്ഠാനം നടത്തി പണപ്പിരിവ് നടത്താമോ? ആ പണമെല്ലാം പള്ളിയുടെയും ട്രസ്റ്റിൻ്റെ പേരാക്കി മിഷ്ടാനം മിഴുങ്ങി നടക്കുന്ന യുവന്മാരാണ് ഈ പണത്തിൻ്റെ മോഹമില്ല എന്ന് പറയുന്നത്. സകല ജാതി സമൂഹങ്ങളെയും ദൈവോധനത്തെ സത്യങ്ങൾ സംസാരിക്കാതെ പല ദുരാചാരങ്ങൾ കൊണ്ട് തെറ്റിദ്ധരിപ്പിച്ച് അവരത് കാശ് പിടുങ്ങി ഉണ്ടാക്കുന്ന ട്രസ്റ്റുകളും അതുണ്ടാക്കുന്ന അച്ഛന്മാരുടെ ലോകയും അതുകൊണ്ട് സുഭിക്ഷമായി മിഷ്ടാനം അടിക്കുന്ന യുവന്മാരും തെരുവിൽ കിടന്ന് വർഷങ്ങളായി സ്വത്തിനു വേണ്ടിയും പള്ളിക്ക് വേണ്ടി തമ്മിലടിക്കുന്ന യുവന്മാരാണ് വന്ന് ഞങ്ങൾ ഉപദേശിക്കുന്നത്. ദ്രവ്യാഗ്രഹം പോലും. ബാക്കി പറ.
പറഞ്ഞാൽ തന്നെ അത് ഏത് ആത്മാവിലാ പറയുന്നത്?
ആ,
പരിശുദ്ധാത്മാവ് ഉള്ളവരാരെങ്കിലും ഇങ്ങനെ തെണ്ടാൻ വരുമോ എന്നാണ് ഗൾഫിലെ ഒരു വിശ്വാസി ചോദിച്ചത്.
ഇവർക്ക് ആത്മാവ് ഭയങ്കരമായിട്ടുണ്ട്.
അത് മാത്രമല്ല, ഇങ്ങനെ കേരളത്തിൽ നിന്നും ഗൾഫിലേക്ക് വിസിറ്റിംഗ് വിസ എടുത്തു കൊടുത്ത് തെണ്ടാൻ അയക്കാൻ ഏജന്റുമാരായ പാസ്റ്റർമാരുമുണ്ട് നമ്മുടെ ചുറ്റും, നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. അവരാദ്യമേ നല്ലൊരു തുക കമ്മീഷനായി അങ്ങ് വാങ്ങും. അങ്ങനെ വന്ന ഒരു പാസ്റ്ററുടെ അനുഭവം കേട്ടപ്പോൾ ഞെട്ടിപ്പോയി.
ഗൾഫിൽ ധാരാളം ശുശ്രൂഷകൾ വാങ്ങിത്തരാം, ലക്ഷങ്ങളുമായി മടങ്ങി വരാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് ഗൾഫിലേക്ക് അയച്ചു. ടിക്കറ്റും വിസ ചാർജും ഉൾപ്പെടെ 1 ലക്ഷം രൂപയാണ് ഏജന്റ് പാസ്റ്ററിൽ നിന്ന് പാസ്റ്റർ മേടിച്ചത്. ആ പാവം ഉള്ളതൊക്കെ കടം മേടിച്ചും ഒക്കെ ആയിട്ട് ആ 1 ലക്ഷം രൂപ കൊടുത്തു. പാവം പാസ്റ്റർ ഗൾഫിൽ ചെന്നു. പക്ഷേ അധികമാരും പുള്ളിയെ സഭയിൽ കൈക്കൊണ്ടില്ല. ഒന്നോ രണ്ടോ സഭയിലാണ് ആകെ പോകാൻ കഴിഞ്ഞത് ഒരു മാസത്തിനുള്ളിൽ. ഒടുവിൽ ഒരു വിധത്തിൽ നാട്ടിൽ തിരിച്ചെത്തി. ഇപ്പോൾ കരച്ചിലും പ്രാക്കുമായി നടക്കുന്നു. ഏജന്റ് പാസ്റ്ററെ കണ്ടപ്പോൾ പറഞ്ഞ തെറി ഞാനിവിടെ പറയുന്നില്ല.
ഓ, ഇവര് തെറി പറയാത്ത അടികൂടാത്ത മാന്യന്മാർ.
എനിക്കത് പറയാൻ എന്റെ സംസ്കാരം അനുവദിക്കുന്നില്ല. പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ സുവിശേഷ വേലയ്ക്ക് വിളിക്കപ്പെട്ടവരാണെങ്കിൽ അത് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ കടന്നുപോയി സുവിശേഷ പ്രവർത്തനം നടത്തണം.
ഓ, അത് മെത്രാനോട് പറ, സവാരി ഗിരിയിലോട് പറ.
സാമ്പത്തികമൊക്കെ ദൈവം തരും. ഗെഹേസിയുടെ മനസ്സുമായി വേഷം കെട്ടിയിറങ്ങി ദൈവനാമം ദുഷിക്കരുത്.
ആ അയ്യോ,
ഗൾഫിൽ നിന്നും ശുശ്രൂഷയ്ക്ക് ക്ഷണമുള്ളവർ പോകണം, അല്ലാതെ അവിടെ പോയി 10 പുത്തനുണ്ടാക്കാമെന്ന വിചാരത്തിൽ പോകരുത്.
ആ ആ ശരി, ഓക്കെ. സത്യത്തിൽ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ തികച്ചും പാസ്റ്റർമാർക്ക് നേരെ കൊണ്ടുവരുന്ന ആരോപണങ്ങളാണ്. സത്യത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ മുന്നോട്ട് പോകുന്ന പാസ്റ്റർമാർ മൂല്യം വലുതായതുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ പോയി ശുശ്രൂഷിച്ച് അവിടെ നിന്ന് കൊണ്ടുവരുന്ന പൈസകൾ അവരവരുടെ കുടുംബത്തിന് വേണ്ടിയും അപ്പോൾ തന്നെ സഭയ്ക്ക് വേണ്ടിയും സ്ഥലം വാങ്ങിക്കാൻ വേണ്ടിയും ഒക്കെ ചിലവാക്കാറുണ്ട്. അല്ലാതെ അവരുടെ സ്വന്തം കീശയിലേക്ക് മാത്രം ഇടുന്ന ആൾക്കാരല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ പണസമ്പാദനത്തിന് വേണ്ടി പോകുന്ന പാസ്റ്റർമാരും ഉണ്ട്, ഇഷ്ടം പോലെ പണസമ്പാദനത്തിന് വേണ്ടി പോകുന്ന പാസ്റ്റർമാരും ഉണ്ട്. ഇദ്ദേഹം പറയുന്നത് പണസമ്പാദനത്തിന് വേണ്ടി പോകുന്നു എല്ലാ പാസ്റ്റർമാരും നിരനിരയായിരിക്കുന്നു എന്നുള്ളതാണ്. അവിടുത്തെ വിശ്വാസികൾ മടുത്തു പോലും. ഒരു പരിധിവരെ ഇദ്ദേഹം പറഞ്ഞ കാര്യത്തിൽ സത്യമുണ്ട്. പക്ഷേ ഇദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്, അത്തരത്തിൽ പണമോഹികളെ നടക്കുന്ന എല്ലാ പാസ്റ്റർമാരും അങ്ങനെയല്ല. അല്ലെങ്കിൽ നിങ്ങൾ പറയേണ്ടത് ഇന്ന പാസ്റ്റർ എന്ന് പറയണം. ഇത് പെന്തക്കോസ്ത് സമൂഹത്തെ പൊതുവിൽ അടച്ചാക്ഷേപിക്കുന്ന രീതിയിലുള്ള സംസാരമാണ് നമ്മളെ വൈബണ്ണൻ പറഞ്ഞത്. അണ്ണാ, ആ കാര്യത്തിൽ നമുക്ക് യോജിക്കാൻ പറ്റുകയില്ല. പിന്നെ പാസ്റ്റർമാരോട് പറയട്ടെ, കർത്താവിന് വേണ്ടി ജീവിക്കുവാൻ എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഇവിടെ തന്നെ എന്തുമാത്രം ജോലികളുണ്ട്. നിങ്ങൾക്ക് ജോലി ചെയ്യാം, പണം സമ്പാദിക്കാം. പക്ഷേ നമ്മളെ സമൂഹത്തിനിടയിൽ ഒരു കാര്യമാണ് പൂർണ്ണ സുവിശേഷ വേല എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി പുറപ്പെടും. പൂർണ്ണ സുവിശേഷ വേല ഇറങ്ങി പുറപ്പെട്ടിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളും പിന്നെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി അടിയുണ്ടാക്കുകയും അതിന് അടിയുണ്ടാക്കി ആ സ്ഥാനത്ത് കയറിയിരുന്ന് സമ്പത്തുണ്ടാക്കുക, പിന്നെ എങ്ങനെയെങ്കിലും വലിയ സഭകളിൽ നുഴഞ്ഞു കയറി അങ്ങനെ ജീവിക്കുക, ഇത്തരത്തിലാണ് കടന്നു പോകുന്നത്. ഇത് നമ്മുടെ സമൂഹത്തിൽ ശരിയായ ഒരു നേതൃത്വം വരാതെ, നമ്മുടെ സമൂഹത്തെക്കുറിച്ചും പാസ്റ്ററിനെക്കുറിച്ചും പഠിക്കാതെ, അവരുടെ അനുഭവങ്ങൾ മനസ്സിലാക്കാതെ, അവർക്ക് കൃത്യമായ ഒരു ഗൈഡൻസ് കൊടുക്കാതെ, അവരുടെ ആവശ്യങ്ങൾ എന്തെന്നുള്ള കാര്യം മനസ്സിലായിക്കൊണ്ട് ഒരു പരിവർത്തനത്തിന് വിധേയമാകാതെ മുന്നോട്ട് പഴയകാലം പോലെ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ നമ്മുടെ സമൂഹത്തെ പഠിച്ച് മനസ്സിലാക്കി ഒരു പാസ്റ്ററും കുടുംബവും എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, ജീവിക്കേണ്ടത്, അവർക്കുള്ള സൗകര്യങ്ങൾ എങ്ങനെയാണ്, ഈ ആധുനിക ലോകത്തിൽ എങ്ങനെയാണ് അവരുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തൊക്കെ സജ്ജീകരണങ്ങൾ ആവശ്യമാണ്, ഏതൊക്കെ രീതിയിൽ കാര്യങ്ങൾ ഉപയോഗിക്കാം, അങ്ങനെ ആ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സുവിശേഷ വേലയ്ക്ക് കൈത്താങ്ങിക്കൊണ്ട് മറ്റ് കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തെ ശക്തമായിട്ട് മുന്നോട്ട് നടത്താൻ കഴിയുന്ന നേതൃത്വങ്ങൾ ഉണ്ടാകാത്തിടത്തോളം കാലം നമ്മുടെ പാസ്റ്റർമാരെ കുറിച്ച് ഇങ്ങനെയുള്ള ആൾക്കാർ ആവാദം പറഞ്ഞുകൊണ്ടിരിക്കും. എന്തായാലും ദ്രവ്യാഗ്രഹികളായ പാസ്റ്റർമാർ ഇല്ല എന്ന് പറയുന്നില്ല. എല്ലാ പാസ്റ്റർമാരും അങ്ങനെയല്ല. പല പാസ്റ്റർമാരും പോയി ശുശ്രൂഷിക്കുകവർ സഭയ്ക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടിയും ആ പണം ചെലവാക്കുകയും ചെയ്തവരുമുണ്ട്. എന്നാൽ പൈസയ്ക്ക് വേണ്ടി ദ്രവ്യാഗ്രഹം പോകുന്നവരുമുണ്ട്. എന്നാൽ അങ്ങനെ പോകുന്ന ആൾക്കാർക്ക് യാതൊരു നിലയിലുള്ള ആനുകൂല്യം കിട്ടാതെ അവിടെ കിടന്ന് കറങ്ങുകയും അവസാനം പച്ചവെള്ളം കുടിച്ച് പലതിനും കടം വാങ്ങിച്ചുകൊണ്ട് തിരിച്ചു വരുന്നവരുമുണ്ട്. എന്തായാലും വൈബണ്ണൻ ഒരു കാര്യം ഓർക്കണം, അണ്ണൻ്റെ സഭയിലുള്ള ദുരാചാരങ്ങൾക്ക് വേണ്ടി ശബ്ദം ഉയർത്തണം. അല്ലാതെ പാസ്റ്റർമാരെ ഗൾഫിൽ പോണ കേസിലല്ല. അത് ഇവിടെയുള്ള സഹോദരന്മാർ നോക്കി, ഇവിടെയുള്ള പാസ്റ്റർമാർ നോക്കിക്കോളും. അണ്ണ ഒരു കാര്യം ചെയ്യും, അണ്ണൻ്റെ പള്ളിയിലെ ദുരാചാരങ്ങൾക്ക് വേണ്ടി കൈ ഉയർത്തണ, എബ്രഹാം അൽപ്പാനെ പോലെ കൈ ഉയർത്തണ, നാവ് ചലിപ്പിക്കണ്ണ, വിരൽ ചൂണ്ടണ്ണ, അതല്ലേ നല്ലത്. അപ്പോൾ പാസ്റ്റർമാരെ, ദ്രവ്യാഗ്രഹത്തിന് വേണ്ടി ശുശ്രൂഷ നടക്കാതെ ശുശ്രൂഷയിൽ കൂടി ലഭിക്കുന്ന പണം കൊണ്ട് ജീവിക്കുവിൻ. God bless you.